ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന ഒരു പൗരന് ഇന്ത്യയുടെ എല്ലാ നിയമങ്ങളും പാലിക്കൽ നിർബന്ധമാണ്. ഒരു റോഡിലൂടെ വാഹനമോടിക്കുന്നൊരു വ്യക്തി റോഡിൻ്റെ എല്ലാ നിയമങ്ങളും പാലിക്കലും നിർബന്ധമാണ്. മുസ്ലിം ആവട്ടെ, ഹിന്ദുവാവട്ടെ, ക്രിസ്ത്യൻ ആവട്ടെ, മറ്റ് ഏത് മതസ്ഥരാവട്ടെ, ആ മതത്തിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസുകൾ കൃത്യമായി അംഗീകരിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുമ്പോഴാണ് അവൻ ആ മത വിശ്വാസിയായിത്തീരുന്നത്. ഇനി ഞാൻ സംസാരിക്കുന്നത് മുസ്ലിം മത വിശ്വാസികളോടാണ്. നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് മതത്തിൻ്റെ നിയമങ്ങൾ മാറ്റുന്നതല്ല ഇസ്ലാം. ഇസ്ലാമിൻ്റെ നിയമങ്ങൾക്കനുസരിച്ച് നമ്മൾ മാറുമ്പോഴാണ് നമ്മൾ വിശ്വാസിയായിത്തീരുന്നത്. കേരളത്തിൽ ഇപ്പോൾ നമ്മൾ കണ്ടും കേട്ടും കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ആണും പെണ്ണും ഒരുമിച്ച് യോഗ ചെയ്യുക എന്നത്. ഇസ്ലാമിൻ്റെ വീക്ഷണത്തിൽ തീർത്തും അത് തെറ്റാണ്, ഹറാമാണ്. അന്യപുരുഷനും അന്യ സ്ത്രീയും തമ്മിൽ ഇടകലർന്നുകൊണ്ടുള്ള എല്ലാ പ്രോഗ്രാമുകളും ഇസ്ലാം നിഷിദ്ധമാക്കിയതാണ്. ഈ വീഡിയോക്കടിയിലും ഒരുപാട് കമൻറ്റുകൾ വരാൻ സാധ്യതയുണ്ട്. ഉറൂസിലും ജാറത്തിലും സ്വലാത്തിലും കാണാത്ത എന്ത് ഹറാമാണ് ഇവിടെയുള്ളത് എന്നായിരിക്കും ചിലപ്പോൾ ചോദ്യം. സ്നേഹത്തോടെ ഞാൻ പറയുന്നു, ദീനുൽ ഇസ്ലാമിൻ്റെ വിധി അനുസരിച്ച് ഉറൂസായാലും സ്വലാത്തായാലും ഇനി മറ്റെന്ത് പ്രോഗ്രാമുകളാണെങ്കിലും ആണും പെണ്ണും ഇടകലരുന്നുണ്ട് എങ്കിൽ ഒരിക്കലും തന്നെ ഇസ്ലാം അനുവദിക്കുന്നില്ല, ഹറാം തന്നെയാണ്.
അല്ല, അവർ വൃത്തികേടൊന്നും ചെയ്യുന്നില്ലല്ലോ, അവരൊരു വ്യായാമമല്ലേ ചെയ്യുന്നുള്ളൂ.
കാണാൻ കഴിയും. സ്ത്രീകൾ ടീഷർട്ട് വിട്ടുകൊണ്ട് അവർ തുള്ളുന്ന വീഡിയോ, ഫോക്കസ് ആയിട്ട് വെച്ചിട്ടുള്ള വീഡിയോകളൊക്കെ.
നിങ്ങൾ കാണുന്നില്ലേ? അതൊരു പൊതുവിടത്തല്ലേ?
അവർ ഇപ്പോൾ ചെയ്യുന്നതും ദീനുൽ ഇസ്ലാമിൽ തെറ്റാണ്. അതിനപ്പുറത്തേക്കുള്ള തെറ്റുകൾ അവർ ചെയ്യാതിരിക്കാൻ കൂടെയാണ് ഇസ്ലാം ഇത് നിഷിദ്ധമാക്കിയത്. ഒരു ആണും പെണ്ണും ഒരുമിച്ചിരിക്കുമ്പോൾ പല പ്രശ്നങ്ങളും അവിടെ ഉടലെടുക്കുന്നത് ഇല്ല എന്നൊരിക്കലും തന്നെ നിങ്ങൾക്ക് പറയാൻ സാധ്യമാവുകയില്ല. കാരണം നിങ്ങളുടെ മീഡിയകൾ തന്നെയാണ് ഒരുപാട് വാർത്തകൾ വായിക്കുന്നതും എത്തിച്ചു തരുന്നതും. ഒരു പ്രായമെത്തിക്കഴിഞ്ഞാൽ സ്വന്തം ആങ്ങളെയും പെങ്ങളെയും ഒരുമിച്ച് കിടത്തരുത് എന്ന് പറയുന്ന മതമാണ് ദീനുൽ ഇസ്ലാം. അതിൻ്റെ കാരണം എന്താണ്? ഇവർ തമ്മിൽ സംഭവിക്കാൻ പാടില്ലാത്തത് പലതും സംഭവിക്കാനുള്ള ഇടയുണ്ട്. ആ സാധ്യതയെ ഇല്ലാതെയാക്കലാണ് ഇസ്ലാം ചെയ്യുന്നത്. ആങ്ങളെയും പെങ്ങളും ഒരിക്കലും സംഭവിക്കില്ല എന്ന് നിങ്ങൾക്ക് പറയാനൊക്കില്ല. കാരണം സംഭവിച്ചത് നിങ്ങൾ തന്നെയാണ് വാർത്ത വിടുന്നത്. അടുത്ത് നമ്മൾ കേട്ടതാണ് സ്വന്തം അനിയൻ ജ്യേഷ്ഠത്തിയെ ഗർഭിണിയാക്കിയതും കൂടെ പഠിക്കുന്ന 10ാം ക്ലാസ്സുകാരി ഗർഭിണിയാക്കിയ മറ്റൊരു കഥയും നമ്മൾ കേട്ടു. ഇതിനൊക്കെ പുറമെ വേറൊരു കഥ കൂടെ നമ്മൾ കേട്ടവരാണ്. അതുകൊണ്ട് ബെസ്റ്റി എന്നോ ഫ്രണ്ടെന്നോ ഏത് പേരിട്ട് വിളിച്ചാലും ഒന്ന് തന്നെയാണ്. ഒരിക്കലും തന്നെ ആണും പെണ്ണും ഇടകലർന്ന് സംസാരിച്ച് തുടങ്ങിയാൽ ഒന്നും സംഭവിക്കില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ ഒക്കുകയില്ല. കാരണം ഞാൻ പലപ്പോഴും പല ആണുങ്ങളോടും ചോദിക്കാറുണ്ട്, മറ്റു സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടോ എന്ന്. അവർ പറയാറുണ്ട് ഫ്രണ്ടായിട്ട് കാണുന്നുണ്ട്. ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കാറുണ്ട്, നിങ്ങളുടെ ഭാര്യയ്ക്ക് ഇതുപോലത്തെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് എങ്കിൽ നിങ്ങൾക്കത് ഇഷ്ടപ്പെടുമോ? അവരുടെ മറുപടി ഒരിക്കലും തന്നെ ഞാൻ സമ്മതിക്കുകയില്ല. ഞാൻ അവരോട് ചോദിക്കുന്നുണ്ട് അതെന്തുകൊണ്ടാണ്? അവർ പറയുന്ന മറുപടി എല്ലാവരെയും വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന്. ഇവനിക്കാവാമെന്നും അവൾക്കാവാൻ പാടില്ല എന്നും ഒരിക്കലും ഇസ്ലാം പറയുന്നില്ല. രണ്ടുപേര് ചെയ്യുന്നതും തെറ്റാണെന്നാണ് ഇസ്ലാമിൻ്റെ വാദം.
മിക്സഡ് ഡബിൾസിൽ സാനിയ മിർസയും ബൊപ്പണ്ണ സഖ്യവും അതേപോലെ പലരും രാജ്യത്തിന് മെഡൽ വാങ്ങി തന്നതിന് ശേഷമുള്ള കാലത്താണ് നമ്മളിരുന്ന് സംസാരിക്കുന്നത്.
സാനിയ മിർസയും മറ്റു ആരെങ്കിലും ചെയ്തു എന്ന് കരുതി അതൊരിക്കലും ഇസ്ലാം ആവുന്നില്ല. ഇസ്ലാം എന്ന് പറയുന്നത് സൗദി അറേബ്യയോ അല്ലെങ്കിൽ സാനിയ മിർസയോ അല്ലെങ്കിൽ ഈ പാവപ്പെട്ട ഞാനോ അല്ല. ഇസ്ലാമിന് ഒരു നിലപാടുകളുണ്ട്, നിയമ നടപടികളുണ്ട്. അതനുസരിച്ച് ജീവിക്കാൻ ഇസ്ലാം മതവിശ്വാസിക്ക് സാധ്യമാവുകയുള്ളൂ.
ഒന്നിച്ചു പങ്കെടുക്കുന്നത് നിയമപരമായി ശരിയെന്ന് നിലനിൽക്കുന്ന ഒരു ലോകക്രമത്തിൽ ഇരുന്നു കൊണ്ടാണ്. അത് മതശാസ്ത്രം അതിന് വിരുദ്ധമാണ് എന്ന് നിങ്ങൾ പറയുന്നത് എന്റെ യുക്തിയാണ് ചോദിച്ചത്. പറയുന്നതിന് നിങ്ങൾക്ക് അവകാശം ഉണ്ടായിരിക്കും, പക്ഷേ എന്ത് യുക്തിയുടെ അടിസ്ഥാനത്തിൽ?
അതിലുള്ള യുക്തി എന്താണെന്ന് ഞാൻ ചോദിക്കട്ടെ. ആണും പെണ്ണും കൂടിക്കലരുന്നതിലുള്ള യുക്തി എന്താണ്? ഇതിലുള്ള യുക്തിയാണ് ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചത്. അവർ തമ്മിലുള്ള ഒന്നും സംഭവിക്കാതിരിക്കാൻ, പിന്നീട് അത് മറ്റൊന്നിലേക്ക് എത്താതിരിക്കാൻ, അതിനാണ് ഇസ്ലാം ആ രീതി തന്നെ ഇല്ലാതെയാക്കുന്നത്.
പുരോഹിത വചനത്തിന്റെ പേരിൽ അത് സമൂഹത്തിലേക്ക് സന്ദേശമായി താഴേക്ക് കൊടുക്കുന്നത് എന്തടിസ്ഥാനത്തിലുള്ളതുകൊണ്ടാണ് ചോദിച്ചത്.
അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമില്ലേ? ഇസ്ലാമിന്റെ നിയമം, ഇസ്ലാമിന്റെ നിയമം പറയാൻ സ്വാതന്ത്ര്യമില്ലേ? ഞങ്ങൾ ഇസ്ലാമിന്റെ നിയമം ചോദിച്ചത് അന്യ സ്ത്രീയും പുരുഷനും
ആഹ്വാനത്തെ കുറിച്ച് മാത്രമാണ് ചോദിച്ചത്.
ഏത് അടിസ്ഥാനത്തിലാണ് നിങ്ങളത് പറയുന്നത്? ഞങ്ങൾ പറയുന്നത് ഇസ്ലാമിൻ്റെ അടിസ്ഥാനത്തിലാണ്.
പോലീസിലോ അല്ലെങ്കിൽ പാരാമിലിറ്ററി ഫോഴ്സിലോ അല്ലെങ്കിൽ മിലിറ്ററിയിലോ ഒരു പരേഡിലോ അല്ലെങ്കിൽ ആയോധന കലകളിലോ ഒന്നിച്ച് അഭ്യസിക്കുന്നു,
ഈ ഒന്നിച്ചിരുന്ന് സിനിമ കാണുന്ന പറഞ്ഞ ഇസ്ലാം തെറ്റായ കലാവിഷ്കാരങ്ങളെ എതിർക്കുന്ന ഇസ്ലാം.
നിങ്ങൾക്ക് ചിലപ്പോൾ അറിവില്ലാത്തത് കൊണ്ടായിരിക്കാം, പക്ഷേ എങ്കിൽ എനിക്കറിയുന്ന ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഒരിക്കലും തന്നെ ആണിനെയും പെണ്ണിനെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ടല്ല ട്രെയിൻ ചെയ്യിക്കുന്നത്.
ജോലി ചെയ്യുന്നു, ഒരു തിയേറ്ററിൽ ഒന്നിച്ചിരുന്ന് സിനിമ കാണുന്നു.
ഒരുമിച്ച് സിനിമ കാണുക എന്നത് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക എന്നത് സിനിമ ഇസ്ലാമിൽ നിഷിദ്ധമായതാണ്. ഒരിക്കലും തന്നെ സിനിമ കാണാൻ പാടില്ല, അത് ഹറാമുമാണ്. നേരത്തെ ഞാൻ പറഞ്ഞു വെച്ച ആ ചെറുപ്പക്കാരനെ കൗൺസിലിംഗ് ചെയ്ത സമയത്ത് അവനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങളിതിൽ ഏർപ്പെട്ടത് എന്നത്. സ്വന്തം പെങ്ങളും അവനും ഒരുമിച്ചിരുന്ന് സിനിമ കാണുമ്പോൾ സിനിമയിൽ വേണ്ടാത്ത രംഗങ്ങൾ വന്നപ്പോൾ ഞങ്ങൾക്ക് തോന്നിയതാണ്, ഞങ്ങൾ ചെയ്തു പോയതാണ് എന്നായിരുന്നു അവൻ്റെ മറുപടി.
സ്വാതന്ത്ര്യവും മതവിശ്വാസവും സഞ്ചാര സ്വാതന്ത്ര്യവും ഭരണഘടനയിൽ ഒരു വ്യക്തിക്ക്, ഒരു പൗരന് മൗലിക അവകാശം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി അനുവദിച്ച് നൽകിയിട്ടുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്.
ഇസ്ലാം പുണ്യമുണ്ട്.
അതിന്റെ
അതെ, ഇന്ത്യക്ക് ഒരുപാട് നിയമങ്ങളുണ്ട്. ഇന്ത്യയുടെ എല്ലാ നിയമങ്ങളും വെച്ച് തന്നെ ഞങ്ങൾ പറയുന്നു, ഇസ്ലാം അനുസരിച്ച് ജീവിക്കാൻ ഇന്ത്യയിൽ നിയമമുണ്ട്. നിങ്ങൾ പറഞ്ഞ അടിസ്ഥാനത്തിൽ ഒരാൾക്ക് ഇന്ത്യയിൽ ബാറ് നടത്താൻ ലൈസൻസ് കൊടുക്കുന്നുണ്ട്, ബാങ്ക് നടത്താൻ ലൈസൻസ് കൊടുക്കുന്നുണ്ട്, അതുമല്ലെങ്കിൽ ലോട്ടറി കച്ചവടം നടത്താൻ ലൈസൻസ് കൊടുക്കുന്നുണ്ട്. ഇന്ത്യയിൽ പന്നിമാംസം കഴിക്കാൻ പറ്റുന്നതാണ്. പക്ഷേ എങ്കിൽ ഇസ്ലാമിൻ്റെ നിയമമനുസരിച്ച് ഒരാൾക്ക് പന്നിമാംസം ഹറാമാണ്, പലിശ ഉപയോഗിക്കലും ഹറാമാണ്, സിനിമ കാണലും ഹറാമാണ്, കള്ള് കുടിക്കലും ഹറാമാണ്. പക്ഷേ കള്ള് കുടിക്കുന്നതിൽ മുസ്ലിമീങ്ങളില്ല എന്ന് പറയാനൊക്കുമോ? അതല്ലെങ്കിൽ പലിശ ഉപയോഗിക്കുന്നതിൽ മുസ്ലിമീങ്ങളില്ല എന്ന് പറയാൻ പറ്റുമോ? പന്നിമാംസം കഴിക്കുന്ന മുസ്ലിമീങ്ങളില്ല എന്ന് പറയാൻ പറ്റുമോ? ഇതെല്ലാം ഇസ്ലാം നിഷിദ്ധമാക്കിയതാണ്, ഇസ്ലാമിൻ്റെ നിയമമാണ്. ഇതെല്ലാം പറയുന്നത് മുസ്ലിമായ ആളുകളോടാണ്. ഇന്ത്യയുടെ നിയമമനുസരിച്ച് എല്ലാവരും ശരീരത്തിലെ നഗ്നത പ്രദർശിപ്പിക്കണമെന്നോ അതല്ല എങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളോട് യോജിക്കണമെന്നോ പറയുന്നില്ല. കള്ള് കുടിക്കാനും കുടിക്കാതിരിക്കാനും ഇന്ത്യയിൽ അവകാശമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന ഒരാൾക്ക് അവൻ്റെ മതത്തിൻ്റെ ചിട്ടകളനുസരിച്ച് ജീവിക്കാനുള്ള അധികാരവും ഇന്ത്യ വകവച്ച് നൽകുന്നുണ്ട്. ഇതിൽ ചോദ്യം ചെയ്യാൻ ഒരു മീഡിയക്കാരനിക്കും അവകാശമില്ല. ഇവിടെ ആരും തന്നെ ഫിറ്റ്നസ് ട്രെയിനിങ് നടത്തുന്നവർക്കെതിരായി ശബ്ദിക്കുന്നില്ല. പറയുന്നത് മുസ്ലിം ഉമ്മത്തിനോടാണ്. അത് നിങ്ങൾക്ക് യോജിച്ചതല്ല എന്നാണ് പറയുന്നത്. അതിന് നിങ്ങൾ ഇനി എത്ര ന്യായീകരിച്ചാലും ഇസ്ലാം അത് ഹറാമാക്കിയിട്ട് തന്നെയുണ്ട്.
ഉൾക്കൊള്ളവർക്ക് ഉൾക്കൊള്ളാന്ന് സുന്നി സമൂഹത്തോടാണ് ഈ പറഞ്ഞത്.
ഏത് നൂറ്റാണ്ടിലാണ് എന്ന് ചോദിച്ചല്ലോ.
ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത് എന്നതാണ് അടുത്ത പ്രശ്നം. കാലഘട്ടത്തിൻ്റെ നാഡീമിടിപ്പ് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് സ്ത്രീയും പുരുഷനും ഒരുമിച്ച് ആവരുത് എന്ന്. പുരോഗമനത്തിൻ്റെ ഉത്തുംഗ സോപാനത്തിലെത്തി എന്ന് പറയുന്ന രാജ്യമാണ് ലണ്ടൻ. അവിടെ 25% കുട്ടികൾക്കും പിതാവാരാണെന്ന് അറിവില്ല. 3 കോടി 80 ലക്ഷത്തിൽ പരം ആളുകൾക്ക് പിതാവാരാണെന്നറിയാത്ത പുരോഗമനം വാദിക്കുന്ന അമേരിക്ക ഇന്നും നമുക്ക് മുന്നിൽ കാഴ്ചകളാണ്.
അല്ല, അവർക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അത് അവരുടെ സ്വാതന്ത്ര്യം.
ഇസ്ലാമിന്റെ നിയമം അങ്ങനെ ആകുമ്പോൾ എല്ലാം ചെയ്യാൻ ഒരാൾക്ക് സ്വാതന്ത്ര്യമുള്ളതുപോലെ അതിന് വിട്ടുനിൽക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ?
ഇനി നിങ്ങൾക്ക് താല്പര്യമില്ല, നിങ്ങൾ വിടാതിരിക്കുക എന്നുള്ളത് നിങ്ങളുടെ സ്വാതന്ത്ര്യം.
അതെ, യെസ്, അത് ഞങ്ങളുടെ അവകാശമാണ്.
പക്ഷേ
ആ അവകാശത്തിൽ നിങ്ങൾക്കെന്താണ് പ്രശ്നം? ഇസ്ലാം മത വിശ്വാസമനുസരിച്ച് ഇങ്ങനെയാണ് മതത്തിൻ്റെ റൂള്. തീരെ ഇസ്ലാമിൽ അന്യ സ്ത്രീയും പുരുഷനും തമ്മിൽ സംസാരിക്കരുത് എന്ന് പറയുന്നില്ല. അവിടെ പറയുന്നത് ആവശ്യങ്ങൾക്ക് സംസാരിക്കാം എന്നതാണ്. ആവശ്യങ്ങൾക്ക് സംസാരിക്കുമ്പോൾ മറ്റൊന്നിലേക്കും ആ സംസാരം എത്തുന്നില്ല. പക്ഷേ എങ്കിൽ ഒരുമിച്ച് നിന്ന് ഇതുപോലെ ഒരു ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പിന്നീട് അത് ഫ്രണ്ട്ഷിപ്പിലേക്കെത്തുന്നു, മറ്റു കാര്യങ്ങളിലേക്കെത്തുന്നു. ഇതുപോലത്തെ ഫ്രണ്ട്ഷിപ്പുകളാണ് ഇന്നും നമ്മുടെ കേരളത്തിൽ എന്നല്ല ലോകത്തിലുടനീളം കാണുന്നത്. 4 മക്കളുള്ള, 3 മക്കളുള്ള, 2 മക്കളുള്ള ഉമ്മമാർ മക്കളെയും ഭർത്താവിനെയും വിട്ട് പലരുടെയും കൂടെ പോയ കഥകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭാര്യയെയും മക്കളെയും വിട്ട് സ്ത്രീകളോടുകൂടെ പോയ ഭർത്താക്കന്മാരുടെ കഥയും നമ്മൾ കേൾക്കുന്നുണ്ട്. ആകയാൽ ഇവിടെയും പലതും സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാം നിങ്ങൾ അത് അരുത് എന്ന് പറയുന്നത്. പഴുതടക്കലാണ് ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞത് നിങ്ങൾ വ്യഭിചരിക്കരുത് എന്നല്ല, നിങ്ങൾ വ്യഭിചാരത്തിലേക്ക് അടുക്കുക പോലും ചെയ്യരുത് എന്നതാണ്. അത്രത്തോളം വലിയ പാപങ്ങളാണ് ഇതെല്ലാം. ഇസ്ലാം പറയുന്നത് സ്ത്രീക്ക് പരപുരുഷന്മാരില്ലാത്ത ഇടങ്ങൾ, സ്ത്രീ ട്രെയിനർമാരായിട്ടുള്ള ആളുകളുണ്ട് എങ്കിൽ അവിടെ ചെന്ന് അവർ പഠിച്ചു കൊള്ളട്ടെ, യോഗ ചെയ്തു കൊള്ളട്ടെ. ഇനി അതല്ല, പുരുഷനാണ് എങ്കിൽ സ്ത്രീകളില്ലാത്ത പുരുഷൻ ട്രെയിനർമാരുള്ള സ്ഥലങ്ങളിൽ ചെന്ന് അവനും പഠിക്കട്ടെ, യോഗ ചെയ്യട്ടെ. അത്രേ ഇസ്ലാം പറയുന്നുള്ളൂ. ഇത് പൊതുസമൂഹത്തെ കാണിക്കാനും പാടില്ല. കാരണം സ്ത്രീ മൊത്തത്തിൽ ഔറത്താണ്. ഇവിടെ സ്ത്രീയുടെ സേഫ്റ്റി തന്നെയാണ് ഇസ്ലാം മുഖ്യമിടുന്നത്. ഒരിക്കലും തന്നെ സ്ത്രീയെ ഇസ്ലാം താഴ്ത്തിക്കെട്ടുന്നില്ല. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ആദ്യമായിട്ട് പറയുന്നത് പുരുഷന്മാരായ ആളുകളോട് അവരുടെ കണ്ണിനെ താഴ്ത്താനാണ്. ശേഷം പറയുന്നതാണ് സ്ത്രീകളോട് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ മറയ്ക്കുക. കാരണം അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളുകൾ ചിലപ്പോൾ നിങ്ങളെ കണ്ട് കണ്ണുകളെ താഴ്ത്തിയേക്കാം. അള്ളാഹുവിനെ ഭയപ്പെടാത്ത ലിബറൽ ചിന്ത കയറിയ ആളുകൾ അവരുടെ കണ്ണുകളെ താഴ്ത്തുകയില്ല. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ മറച്ചു പിടിക്കുക. ഇതാണ് ഇസ്ലാം പറയുന്നുള്ളൂ. എവിടെയും ഇസ്ലാമിൽ സ്ഥാനം കൊടുക്കുന്നത് സ്ത്രീക്ക് തന്നെയാണ്. ഇസ്ലാം എന്താണെന്നറിയാതെയാണ് പലരും ഇസ്ലാമിനെ കുതിര കയറാൻ വേണ്ടി വരുന്നത്. നിങ്ങളെല്ലാം എത്രത്തോളം അതിനെ വെളുപ്പിച്ചാലും ഒരിക്കലും തന്നെ ഹറാം ഹറാമാവാതിരിക്കുന്നില്ല. ഇസ്ലാമിൽ ഹറാം എന്നും ഹറാം തന്നെയാണ്.